ആറാട്ടുപുഴ പൂരത്തിന്റെ കൈപ്പന്തത്തിനുള്ള തുണിയൊരുക്കി തുടങ്ങി തിരുപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുന്നൂറ് കിലോ തുണി മന്ദാരം കടവിൽ വെച്ച് പുഴുങ്ങി അലക്കുന്ന പണികളാണ് ഇന്ന് രാവിലെ ആരംഭിച്ചത് വലിയ രണ്ട് ചെമ്പുകളിൽ കാരവും സോപ്പും ഉപയോഗിച്ച് പുഴുങ്ങിയ തുണികൾ കൽപ്പടവുകളിൽ തല്ലിത്തിരുമ്പി തുണിയിലെ കഞ്ഞിപ്പശ ഒഴിവാക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ഇത്തരം തുണികൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കൈപ്പന്തങ്ങൾ കൂടുതൽ തെളിമയോടെ കൂടുതൽ സമയം കത്തും തുണികൾ ക്ഷേത്രമുറ്റത്തിട്ട് ഉണക്കി സൂക്ഷിക്കും ആറാട്ടുപുഴ ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അൻപതോളം യുവാക്കളാണ് ഇതിൽ പങ്കാളികളായത് രണ്ട് ഒറ്റപ്പന്തങ്ങളും രണ്ട് മുപ്പന്തവും പതിനെട്ട് ആറുനാഴി പന്തങ്ങളുമാണ് ആറാട്ടുപുഴ ക്ഷേത്രത്തിലുള്ളത് ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര വിളക്കിനാണ് ആദ്യമായി പന്തം കത്തിക്കുന്നത് തുടർന്ന് പെരുവനമ്പൂരം ആറാട്ടുപുഴ തറക്കൽപൂരം ആറാട്ടുപുഴ പൂരം എന്നീ ദിവസങ്ങളിലും പന്തം കത്തിക്കും ശാസ്താവിന്റെ തിരുമുൻപിൽ ഒറ്റപ്പന്തവും അതിനു പിന്നിലായി മുപ്പന്തവും മുപ്പന്തത്തിന് ഇരുവശങ്ങളിലും ആറുനാഴി പന്തങ്ങളുമാണ് പിടിക്കുക ഓടിൽ തീർത്ത പന്തത്തിന്റെ നാഴികൾ ഓരോ വർഷവും പോളിഷ് ചെയ്യും മുല്ലമൊട്ടിന്റെ ആകൃതിയിൽ പന്തങ്ങൾ ചുറ്റുന്നതിനായി ഒരു നാഴിക്ക് അര കിലോ തുണി വേണ്ടിവരും വെളിച്ചെണ്ണയിലാണ് പന്തം കത്തിക്കുന്നത് ആദ്യകാലത്ത് വൃശ്ചികത്തിൽ വെളിച്ചെണ്ണ ആട്ടി വലിയ ഭരണികളിലാക്കി നെല്ലിട്ട് സംഭരിച്ചു വെക്കാറുണ്ടായിരുന്നു ഇതിൽ നിന്നും തെളിഞ്ഞു കിട്ടുന്ന വെളിച്ചെണ്ണിയാണ് പന്തം കത്തിക്കാൻ ഉപയോഗിക്കാറ് ഊരകം എം എസ് ഭരതന്റെ നേതൃത്വത്തിൽ ആറാട്ടുപുഴ ക്ഷേത്ര വത്തായപ്പുരയിൽ വെച്ചാണ് കൈപ്പന്തങ്ങൾ ഒരുക്കുക i <laughs>